VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സംസ്ഥാന മുസ്ലിം ലീഗ് പ്രവർത്തക സമിതി അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് അബു സിദ്ദീഖിന് അനുമോദന ചടങ്ങൊരുക്കി പാണ്ടിക്കാട് പഞ്ചായത്ത് വനിതാ ലീഗ് കമ്മിറ്റി. മുസ്ലിം ലീഗ് ഓഫീസിൽ നടന്ന പരിപാടി പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രസിഡന്റ് സയ്യിദ് മുസ്തഫ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പ്രിയങ്കരനായ അഡ്വക്കേറ്റ് അബു സിദ്ദീഖ് സാർ സംസ്ഥാന മുസ്ലിം ലീഗിന്റെ പ്രവർത്തക സമിതി അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് സ്വീകരണങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചായത്ത് മുസ്ലിം ലീഗും അതുപോലെ തന്നെ മറ്റു സംഘടനയൊക്കെ കൂടെ പ്രിയപ്പെട്ട അബു സിദ്ദീഖ് സാഹിബിനെ സ്വീകരിച്ചു, മൊമെന്റോ നൽകി ആദരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മുടെ വനിതാ ലീഗിന്റെ വക സ്വീകരണം ഇപ്പോൾ അവിടെ നടക്കുകയാണ്. മൊമെന്റോ നൽകി ആദരിക്കുകയാണ്.
ചടങ്ങിൽ STU ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട റൈഹാനത്ത് ബീവി, ഡിസ്ട്രിക്ട് വുമൺസ് വേവ്സിൽ അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട സുബൈദ, ഹഫ്സത്ത് വളരാട്, സുബൈദ മാട്ടായി, നദീറ കളത്തിൽ, സുൽഫീന എന്നിവരെയും ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ ടി സുലൈഖ, ഇ.കെ. മൈമൂന, സാബിറ, മൈമൂന, ഹസീന, റംലത്ത്, സുഹ്റാബി എന്നിവരും സംസാരിച്ചു. News bureau, Pandikkad.